പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിനെയും ഹവ്വയെയും ഭൂമിയിലേക്ക് സംവിധാനിച്ചിട്ട് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ മുപ്പത്തി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത്, ഫയുമ്മ യഅ്തിയന്നക്കും മിന്നി ഹുദ, നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എന്നിൽ നിന്നുള്ള ഒരു ഹുദ, ഒരു ഗൈഡൻസ്, ഒരു സന്മാർഗം നിങ്ങൾക്ക് വന്നു കിട്ടും, ജീവിക്കേണ്ട മാർഗരേഖ. ഫമൻ തബിഅ ഹുദായ, ആരാണോ ആ ഹുദ സ്വീകരിക്കുന്നത്, അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനം പിൻപറ്റുന്നത്, അവർക്ക് പടച്ച റബ്ബ് നൽകുന്ന ഈ ഭൗതിക ലോകത്തുള്ള ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന സന്തോഷപ്പെടുത്തുന്ന ഒരു വാർത്ത, ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് ഭയപ്പാടോ ദുഃഖിക്കേണ്ടി വരികയോ ചെയ്യില്ല. പടച്ച റബ്ബ് ഈ ലോകത്തേക്ക് മനുഷ്യവാസം ആരംഭിച്ച് ആദമിനെ അലൈഹിസ്സലാം, അതേ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ആരംഭത്തിൽ കൊണ്ടുവന്നിട്ട് അള്ളാഹു പറഞ്ഞത്, ആരൊരുവൻ ഈ മാർഗദർശനം സ്വീകരിക്കുന്നുവോ ഈ ലോകത്ത് ഭയപ്പാടോ വ്യസനമോ അവർക്ക് പിടികൂടുകയില്ല എന്നർത്ഥം. അവരുടെ ജീവിതത്തിൽ ഒരു ക്രൈസസും അപകടങ്ങളും ദുരന്തങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും വരികയില്ല എന്നല്ല അതിനർത്ഥം. അപ്പോഴെല്ലാം എൻ്റെ ഈ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ, എൻ്റെ കൂടെ നിൽക്കാൻ എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്. എൻ്റെ രോഗം ക്യാൻസറാണെന്ന് കേൾക്കുമ്പോഴും, എൻ്റെ കച്ചവടം തകർന്നുപോയി എന്ന് വരുമ്പോഴും, എൻ്റെ മക്കൾ കൈവിട്ടുപോയല്ലോ എന്ന നിരാശ കടന്നു വരുമ്പോഴും, അവിടെയെല്ലാം എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആത്മവിശ്വാസവും, ഞാൻ ഈ രോഗത്തിൻ്റെ മേൽ ക്ഷമിച്ചാൽ പരലോകത്തെനിക്ക് അനശ്വരമായ സ്വർഗം കിട്ടുമെന്നുള്ള വലിയ പ്രതീക്ഷയും, അതാണ് അള്ളാഹു പറഞ്ഞത് ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ ടെൻഷനാണ്, സമാധാനമില്ലാത്ത അവസ്ഥയാണ്. അതിന് പരിഹാരം അള്ളാഹു നമുക്ക് നൽകിയ ഹുദ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പകർത്തുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള സത്യവിശ്വാസികളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.